ഹായ് കൂട്ടുകാരെ, ഇന്ന് നല്ലൊരു മുട്ടക്കറി വെച്ചു. കണ്ടോ, തേങ്ങ അരച്ച പോലെ തോന്നും, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നിങ്ങളൊന്ന് വെച്ച് നോക്ക്. കണ്ടോ, നല്ല കൊഴുപ്പുള്ള നല്ല കുറുകിയ മുട്ടക്കറി. കണ്ടോ, സവോളയെല്ലാം തക്കാളി എല്ലാം കൂടെ വഴറ്റുക. എന്നിട്ട് പകുതി സവോള വഴറ്റിയത് തക്കാളി വഴറ്റിയുടെ നമ്മൾ ആറാൻ വെക്കുക, ഫാനിൻ്റെ കീഴെ വെക്കുക. എന്നിട്ട് അത് മിക്സിയിൽ അരയ്ക്കുക. അപ്പോൾ തേങ്ങ അരച്ച പോലെ നല്ല ടേസ്റ്റ് വരും. പകുതി സവോള വഴറ്റിയത് കണ്ടോ, ഇതുപോലെ അരയ്ക്കണം. നല്ല കുറുകിയ മുട്ടക്കറി. ഇതുണ്ടോ, സവോള വഴറ്റിയതിൻ്റെ പകുതി എടുത്ത് അരച്ചതാണ്. മുട്ട നല്ലപോലെ തിളച്ച വെള്ളത്തിൽ ഉപ്പിടണം. എന്നിട്ട് മുട്ട പയ്യെ തവിക്കകത്ത് വെച്ച് ഇറക്കണം. അപ്പോൾ മുട്ട പൊട്ടിപ്പോകില്ല. കണ്ടോ, ഇത്ര ഒരു തക്കാളി, 2 സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടി അരിഞ്ഞു വെച്ചേക്കുക. കണ്ടോ, 4-5 അല്ലി വെളുത്തുള്ളി, ഇച്ചിരി ഇഞ്ചി, 2 പച്ചമുളക്, ഒരു തക്കാളി, 2 സവോള, ഇതെല്ലാം കൂടെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് വഴറ്റിയാൽ മതി. വഴറ്റി പകുതിയെടുത്ത് മിക്സിയിൽ അരയ്ക്കുക. ആറിക്കഴിഞ്ഞ് അരയ്ക്കണം കേട്ടോ. ഫാനിൻ്റെ കീഴിൽ വെച്ച് ചൂട് ആറിക്കഴിഞ്ഞിട്ട് അരച്ചെടുക്കുക. പകുതി അരയ്ക്കുക, പകുതി മുട്ടയിൽ ചേർക്കുക. കണ്ടോ, തേങ്ങ അരച്ച പോലെ തന്നെ ഇല്ലേ, നല്ല കുറുകിയിരിക്കും, നല്ല ടേസ്റ്റാണ്. മുട്ട വെന്ത് കഴിഞ്ഞ് 10 മിനിറ്റ് തണുത്ത വെള്ളത്തിൽ ഇടണം. അപ്പോൾ തോട് പെട്ടെന്ന് പൊളിക്കാം. മുട്ടക്കറിക്ക് ഇച്ചിരി പെരിഞ്ചീരകം അരയ്ക്കണം, അപ്പോൾ നല്ല ടേസ്റ്റാകും. 2 സവോള ചെറുതായിട്ട് അരിഞ്ഞ്, അല്ലെങ്കിൽ ചോപ്പ് ചെയ്തെടുത്താലും മതി. ഇഞ്ചിയും ചെറുതായിട്ട് അരിയുക, പച്ചമുളക് കീറിയിടുക, തക്കാളി ഒരെണ്ണം ചെറുതായിട്ട് അരിയുക. ഇതെല്ലാം വഴറ്റിയെടുക്കുക. വഴറ്റിയിട്ട് കൃത്യം പകുതിയെടുത്ത് ഫാനിൻ്റെ കീഴെ വെച്ച് ആറിച്ചിട്ട് മിക്സിയിട്ട് അരച്ചിക്കുക. കണ്ടോ, ഇത് ഞാൻ ഫാനിൻ്റെ കീഴെ ഇട്ട് വെച്ചേക്കുക കേട്ടോ. അതെടുത്ത് അരച്ചാൽ മതി. തണുത്ത് കഴിഞ്ഞ് അരച്ച് ഇതിൻ്റെ കൂടെ ചേർക്കുക. കണ്ടോ, ഇതുപോലെ തേങ്ങ അരച്ച പോലെ തന്നെ ഇല്ലേ. അപ്പോൾ നല്ല മുട്ടക്കറി, നല്ല ടേസ്റ്റാവും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. ഞാനൊരിക്കൽ തമിഴ്നാട്ടിൽ പോയപ്പോൾ അവിടെയുള്ളവർ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് നല്ല.